അപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം നാല് മണിയായി. ഞാനൊരു വർക്കിന് നോക്കാണ്, എൻ്റെ പണിയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അന്നേരം ഒരാൾ വിളിച്ചിട്ടുണ്ട്, ടി വി ഒന്നും വർക്കാകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. നമുക്ക് പോയിട്ട് ഒന്നെങ്കിൽ ടി വി ഉള്ളതും ഫുള്ള് കളയാം, ഇല്ലെങ്കിൽ നന്നായി കൊടുത്തിട്ട് വരാം. അന്നേരം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ വർക്കുകളെല്ലാം നമ്മളെ ടൈപ്പുള്ള ഈ അറബി വീടുകളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വർക്കുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഉണ്ടാവും. വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യുക. കാരണം രാവിലെ എല്ലാവരും ജോലിക്ക് ഓഫീസിലും അങ്ങനെ ഹോസ്പിറ്റല് സ്കൂള് അങ്ങനെയെല്ലാം പോകുന്നതാണ്. അന്നേരം അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു നാല് നാലര മുതലാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. രാത്രി വരെ ഉണ്ടാവും, രാത്രി പത്ത് പതിനൊന്ന് മണി വരെ ഉണ്ടാവും. അന്നേരം ഒരാൾ കോൾ ചെയ്തിട്ടുണ്ട്, അവിടെ പോകാം, എന്താ പണി നോക്കാം, പണി നിങ്ങൾക്കും കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ എൻ്റെ ഒരാളുണ്ട്, ഇത് ഇവിടെ ജനിച്ച ആളാണ് എൻ്റെ കൂടെ. ഇവിടെയാണ് ഇതിൻ്റെ അമ്മ പ്രസവിച്ചത്. അമ്മ പോയി. ഇതിപ്പോൾ ദാ ഇവിടെ ഞാൻ നാലഞ്ച് മാസമായിട്ട് നാട്ടിലേക്ക് പോയ സമയത്ത് ഫുഡൊന്നും കിട്ടായിട്ടാകുമ്പോൾ ആകെ ക്ഷീണിച്ച് കോലെല്ലാം പോയിന്. കണ്ടാ മൊത്തത്തിൽ ക്ഷീണിച്ചു പോയിന്, വെയിലെല്ലാം കൊണ്ടിട്ടായിരിക്കും. ഇപ്പം ഞാനവിടുന്ന് ഫുഡ് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഒരു കീസാടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതിങ്ങനെ ഇട്ട് കൊടുക്കാം. കഴിച്ചോ കഴിച്ചോ, ഞാൻ പോയിട്ട് വരുന്നേ. അപ്പോൾ നമുക്ക് പണിക്ക് പോകാം. അപ്പോൾ നമ്മൾ വർക്കിന് പോകുന്ന സാധനങ്ങളാണ് കേട്ടോ. സാധനങ്ങൾ എ ടു സെറ്റ് സാധനം വേണം കേട്ടോ. ഒരു വീട്ടിൽ വർക്കിന് പോകുമ്പോൾ അവരെന്താണെന്നൊന്നും പറയില്ല, വർക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രമേ പറയൂ. ഇനിയിപ്പോൾ അവിടെ ചിലപ്പം അതിൻ്റെ പ്രശ്നമായിരിക്കില്ല, ചിലപ്പോൾ എന്തെങ്കിലും ഒരു വയറിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഒരു കേബിളിൻ്റെ. അതുകൊണ്ട് എ ടു സെറ്റ് സാധനങ്ങൾ ഇതിൽ വെക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയില്ല. അതാണ് ഒരു വർക്കിന് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു സാധനം മേടിക്കണമെങ്കിൽ വീണ്ടും ഓടണം. അന്നേരം സാധനങ്ങൾ ഫുള്ള് നമ്മൾ വെച്ചിട്ടുണ്ടാവും അനുബന്ധിച്ചിട്ടുള്ളത്. അന്നേരം നമുക്ക് പോവാം. അപ്പോൾ അവർക്ക് കുറേ കസ്റ്റമറുടെ അടുത്ത് ലൊക്കേഷൻ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓരോരാൾ കോൾ ചെയ്യുമ്പോൾ എനിക്ക് അറിയാം ഏതാ വീട്. ഏകദേശം ഖത്തറിലെ നമ്മളെ സ്ഥിരം കസ്റ്റമർ ഏകദേശം വീടുകളെല്ലാം നിനക്കറിയാം. അന്നേരം അതുകൊണ്ട് ലൊക്കേഷൻ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വർക്ക്. ഏകദേശം മൊത്തം ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്. അന്നേരം അങ്ങാടെയാണ് വീട്. ഇവിടെ വീട് നമ്പറുകളാന്ന് പറയാം. ഓൾറെഡി ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീട് നമ്പറും അതിൻ്റെ ഓ സ്ട്രീറ്റ് നമ്പർ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനിലെത്തും. അതങ്ങനെയല്ല നമ്മൾ വരത്ത്, നമ്മൾ വീട് നമ്പർ പറഞ്ഞു തരുന്ന ലൊക്കേഷൻ അയച്ചു തരും, വീട് നമ്പറും പറയും. അന്നേരം അവിടെ വന്നിട്ട് വിളിക്കുക ചെയ്യാം. ഗിദ്ദാമല്ല മജ്ലിസ് മജ്ലിസ് ഓക്കെ ഓക്കെ. അപ്പോൾ മജ്ലിസിൽ പോകാൻ പറ്റുന്നുണ്ട്, മജ്ലിസിലേക്ക് പോവാം. അപ്പോൾ ഇവിടെയാണ് എൻ്റെ വർക്ക്. ആയേഗാ ഹായ്, കൈസാ है आप?
ठीक है।
किधर का है?
इंडिया।
इंडिया। इंडिया किधर?
यूपी से।
यूपी से। आपका नाम?
एहसान।
हसन एहसान।
एहसान।
हाँ ओके ओके। അവർ യു പിയിലാണ് കേട്ടോ ഹസൻ. എവിടെയാണ് എൻ്റെ വർക്ക്? पहले का ड्राइवर किधर है? पहले ड्यूटी में गया.
अभी ड्यूटी पे गया हुआ है।
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ചാനലൊന്നും വർക്ക് ചെയ്യുന്നില്ല.
അതാണ് ചില ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്, ചില ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്, ചില ചാനൽ വർക്ക് ചെയ്യുന്നില്ല. അന്നേരം നമ്മൾ മുകളിൽ പോയിട്ട് നോക്കും. ഓക്കെ, മുകളിൽ പോയി നോക്കാം എന്താ പ്രശ്നം, ഡിഷിൻ്റെ പ്രശ്നം. അപ്പോൾ വീട്ടിൻ്റെ മുകളിലേക്ക് നോക്കാന്ന്. എല്ലായിടത്തൊന്നും വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ കഴിയില്ല കേട്ടോ, കാരണം ഒരു അറബി വീടിൻ്റെ ഉള്ള അറബി വീടിൻ്റെ മുകളിൽ ഇങ്ങനെ ഉണ്ടാകുക. ഓപ്പൺ, ഇത് ക്ലോസ് ചെയ്യുക, എ സി പുറത്തേക്ക് പോണ്ട. അവിടെ ഒരു കോണി കിടക്കുന്നുണ്ട്, അതെടുത്ത് ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പനി കയറണം. ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ തന്നെ പുറത്തെ വ്യൂ കണ്ട, ഒന്നും മരങ്ങളോ അത് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ലോങ് വ്യൂ കാണാൻ പറ്റുന്നത്. ആസ്പയർ ടവർ, ടോർച്ച് ടവറാ അത്. അടിപൊളിയല്ലേ, എത്രയോ ലോങ് കാണാൻ പറ്റുന്നത്, അതാണ് പ്രത്യേകത. ബാ, ഇനി അതിൻ്റെ മുകളിൽ കയറിയിട്ട് വ്യൂ കാണിച്ചു തരാം. ഞാൻ കോണി എടുത്തിട്ട് ഇവിടെ വെക്കട്ടെ, ഇവിടെ വെച്ചിട്ട് അതിലൂടെ കയറാം. അപ്പോൾ ടോപ്പിലെത്തി. ഇവിടെയാണ് ഡിഷ് ഉള്ളത്. സോ താഴെയൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഡിഷുള്ളതും ക്ലിയർ ആയി കൊടുക്കുക. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യാണ്ട് കാണുന്ന വയറ് ഇങ്ങോട്ടാ പോകുന്നുണ്ട്. ആടെ ഒരു ജോയിൻ്റ് ഉണ്ട്, ആ ജോയിൻറ്റ് താഴ്ന്ന് നോക്കാം. ഇവിടെ ക്ലിയർ ആക്കാം ഫസ്റ്റ്. ഇവിടെ ക്ലിയർ ആക്കി തന്ന സംഭവം നോക്കാം. അങ്ങനെ ഇരുടാനായി. ഇത് എടുക്കട്ടെ.
അപ്പോൾ സമയം ഇരുട്ടായി കേട്ടാ. അത്യാവശ്യം മുകളിലെല്ലാം ശരിയായെന്ന് വിചാരിക്കുന്നു. ഇനി താഴെ പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം, ബാക്കിയുള്ള താഴെ സെറ്റാക്കാം. സമയം ഇപ്പോൾ അഞ്ച് നാൽപ്പത് കേട്ടാ. അഞ്ച് നാൽപ്പത് ആറ് മണിയാകുമ്പോൾ ഏകദേശം ഫുള്ള് ഇരുടാവും ഇവിടെ. നാട്ടിലെങ്ങനെയാണെന്ന് അറിയില്ല, നാട്ടിൽ ഏഴ് മണിയാവുമല്ലോ ആവൂലേ? ഏഴ് മണിയാവുക ആവുമായിരിക്കും അല്ലേ? ഞാൻ വർക്കിന് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണിയെടുക്കുന്ന ടൂൾസെല്ലാം ഇവിടെ വെച്ച് മറന്നു പോകും. എന്നിട്ട് പിന്നെ വീട്ടിലെത്തിയിട്ടല്ലാതെ അടുത്ത പണിക്ക് വേറൊരു സ്ഥലത്തെത്തുമ്പോൾ എനിക്ക് ഈ ടൂൾസിൻ്റെ ഓർമ്മ ഉണ്ടാവുക. പിന്നെ ഇവിടെ വന്നിട്ട് തിരിച്ചെടുക്കാൻ കഴിയില്ല. അങ്ങനെ ടൂൾസ് വാങ്ങിക്കലാ പണി. പണിയെടുക്കുന്ന പൈസയൊക്കെ മൊത്തം ടൂൾസ് വാങ്ങിക്കലാ പണി. എന്തായാലും നമുക്ക് താഴേക്ക് പോവാം. താഴെ വർക്ക് ചെയ്യാത്ത പ്രശ്നം ഇതായിരിക്കും വിചാരിക്കുന്നു. ഇവിടെ ഒരു ജോയിൻ ഉണ്ട്, ഇത് ക്ലിയർ ആക്കണം. ഇത് ക്ലിയർ ആക്കിയാൽ ചിലപ്പം സെറ്റാവും, നോക്കാം. ഹലോ, താഴെ വരട്ടെ ചോദിക്കണം കേട്ടോ ചേച്ചി. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞു, പുറത്തിറങ്ങി. അവന് എ ടി എം വന്ന് പൈസ എടുത്തരാൻ പറഞ്ഞിട്ടുണ്ട്. നേരെ എ ടി എമ്മിൻ്റെ അടുത്തേക്ക് പോകണം ഇനി. ഇതായിരുന്നു എൻ്റെ വീട്. ഹായ്, കിധർ है आप? इधर ही है, मुल्क नहीं गया हैं?
हाँ, नहीं गया।
कितना साल हो गया?
अभी तो डेढ़ साल हुआ।
दस साल हो गया।
वीडियो बना रहा है मेरा।
हाँ, आपका वीडियो बनाते ना हैं?
कौन है? कौन है?
मैं वीडियो बनाते।
यादव।
कितना साल हो गया अभी इधर?
इधर मेरे को हुआ पाँच साल।
पाँच साल. ആ, അഞ്ച് വർഷമായി കേട്ടോ അവനിവിടെ. ഞാനിവിടെ എപ്പം പണിക്ക് വരുമ്പോൾ അവനിവിടെ ഉണ്ടാകലുണ്ട്. अभी खलास होएगा, मैं जाएगा അൽമീറ जाने के लिए बोला.
हम्म।
ഇതാണ് അൽമീറ. ഇവിടെയാണ് എ ടി എം ഉള്ളത്. അവിടെ എ ടി എമ്മിൽ വരാൻ പറഞ്ഞു. പൈസ കിട്ടി കേട്ടോ, പണി പൈസ കിട്ടി. എത്രയാണ് നിങ്ങൾ കൂട്ടിക്കോ, നൂറ്റി അമ്പത് റിയാൽ. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക്. അപ്പോൾ വർക്ക് കഴിഞ്ഞു. ഇനി ഒരു വർക്കും കൂടിയുണ്ട്. അത് കുറച്ച് ടൈം ഞാൻ ലേറ്റായിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ റൂമിൽ പോകണോ, കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാട്ടോ. Okay, bye bye.